പ്രിയമുള്ളവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്ന സന്ദർഭമാണിത്. നമ്മുടെ മക്കളുടെ ഭാവി പഠനത്തെക്കുറിച്ചുള്ള, ഉപരി പഠനങ്ങളെക്കുറിച്ചുള്ള വിവിധങ്ങളായ ആലോചനകൾ നാം നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണിത്. തീർച്ചയായും ഇൽമ് എന്ന് പറയുന്നത്, വിജ്ഞാനം എന്ന് പറയുന്നത് ഇസ്ലാം വലിയ തോതിൽ പ്രോത്സാഹിപ്പിക്കുന്ന ഒന്നാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. വിജ്ഞാനത്തെക്കുറിച്ചുള്ള ഇസ്ലാമിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് അത് ഇൽമുൻ നാഫി ആവുക, ഫലപ്രദമായ ഉപകാരപ്രദമായ ഇൽമ് എന്നുള്ളതാണ്. അല്ലാഹുമ്മ അൻഫഅനി ബിമാ അല്ലംതനി, അള്ളാഹുവേ, നീ എനിക്ക് പഠിപ്പിച്ചു തരുന്ന വിജ്ഞാനം അത് എൻ്റെ ജീവിതത്തിൽ ഉപകാരപ്രദമാക്കണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിരുന്നതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അല്ലാഹുമ്മ അല്ലിംനി ബിമാ യൻഫഉനി, അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഉപകാരപ്രദമായ, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന ഇൽമ് എനിക്ക് നീ നൽകണമേ. വസീദ്നി ഇൽമ, എൻ്റെ ജീവിതത്തിൽ എനിക്ക് ധാരാളം അറിവ് വർദ്ധിപ്പിച്ച് നൽകണമേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്തിരുന്നതായി ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇൽമുൻ നാഫിഅ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്രദമായ ഇൽമ് നേടുക എന്ന് പറയുന്നത് അതൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. ഇൽമ് നാഫി അല്ലാതായി മാറിക്കഴിഞ്ഞാൽ എന്താണോ യഥാർത്ഥത്തിൽ ഇൽമ് കൊണ്ട് ഒരു വ്യക്തിയിൽ ഉണ്ടാകേണ്ട മാറ്റങ്ങൾ, ഒരു വ്യക്തിയിൽ ഉണ്ടാകേണ്ട ചലനങ്ങൾ, അത് ഒരിക്കലും അത് സൃഷ്ടിക്കുകയില്ല. എന്നല്ല, വ്യക്തി എന്ന നിലക്കും സമൂഹത്തിലും കുടുംബത്തിലും എല്ലാ മേഖലകളിലും ആ ഇൽമ് ഉപകാരപ്രദമാകില്ലെന്ന് മാത്രമല്ല, അത് ഉപദ്രവകരമായി മാറുകയും ചെയ്യും എന്നുകൂടി നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നാഫിയായ ഇൽമിന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു എന്ന് മാത്രമല്ല, അല്ലാഹുമ്മ ഇന്നി അഊസു ബിക മിൻ ഇൽമിൻ ലാ യൻഫ, നാഫി നാഫി അല്ലാത്ത ഇൽമ്, ജീവിതത്തിൽ ഉപകാരപ്രദമായ ഉപകാരപ്രദമാവാത്ത ഇൽമ്, ആ ഇൽമിൽ നിന്ന് അള്ളാഹുവിനോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അഭയം തേടുക കൂടി ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ അത് എത്രമാത്രം ഗൗരവമർഹിക്കുന്നതാണെന്ന് നമുക്ക് വളരെ കൃത്യമായി കാണാൻ സാധിക്കും. ഇൽമുൻ യുൻതഫഉ ബിഹി, ജീവിതത്തിൽ ഏത് സന്ദർഭത്തിലും ഉപകാരപ്പെടുന്ന ഇൽമ്. യഥാർത്ഥത്തിൽ ഇൽമ് ഉപകാരപ്പെടേണ്ടത് വ്യക്തി എന്ന നിലക്ക് ആ ഇൽമിൻ്റെ ഉടമസ്ഥൻ ആരാണോ അവനാണ്, അവനുമായി ബന്ധപ്പെടുന്നവർ ആരെല്ലാമാണോ അവർക്കെല്ലാവർക്കുമാണ്. സമൂഹത്തിലും കുടുംബത്തിലും രാഷ്ട്രത്തിലും വ്യക്തിയിലും എല്ലാ മേഖലകളിലും ഉപകാരപ്രദമായിരിക്കണം തൻ്റെ ഇൽമ് എന്നതാണ് ഇസ്ലാമിൻ്റെ കൺസെപ്റ്റ്. ഇൽമ് നാഫി അല്ലാതായി മാറിക്കഴിഞ്ഞാൽ ചരിത്രത്തിൽ അബൂ ജഹൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്.
അബൂജഹലിൻ്റെ യഥാർത്ഥ പേര് അബുൽ ഹക്കം എന്നായിരുന്നു. അബുൽ ഹക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ the father of wisdom, ബുദ്ധിശാലികളായ ആളുകളുടെ പിതാവ് എന്നാണ് ആ വാക്കിനർത്ഥം. അതിന് നേരെ വിപരീതാർത്ഥമാണ് അബൂജഹൽ എന്ന് പറയുന്ന വാക്കിൻ്റേത്. എന്ന് പറഞ്ഞാൽ വിവരമില്ലാത്തവരുടെ പിതാവ് എന്നാണ്. എങ്ങനെയാണ് അബൂ അബുൽ ഹക്കം ചരിത്രത്തിൽ അബൂജഹലായി മാറിയത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം അബൂജഹലിൻ്റെ അബുൽ ഹക്കമിൻ്റെ ഇൽമ് നാഫി ആയിരുന്നില്ല എന്നുള്ളതാണ്. ഇൽമുണ്ടായിരുന്നില്ല എന്നല്ല, മറിച്ച് നേടിയ ഇൽമ് നാഫി ആയില്ല എന്നുള്ളതാണ് എന്ന് കാണാൻ സാധിക്കും. ഇബിലീസിൻ്റെ പേര് കേൾക്കുമ്പോൾ നാം ലഅനത്തുല്ലാഹി അലൈഹി എന്ന് പറയും. എന്തുകൊണ്ടാണ് ഇബിലീസിൻ്റെ പേര് കേൾക്കുമ്പോൾ നാം ലഅനത്ത് പറയേണ്ടി വരുന്നത് എന്ന ചോദ്യത്തിനും ഉത്തരം ഇബിലീസിന് ധാരാളം ഇൽമുണ്ടായിരുന്നു, പക്ഷേ ആ ഇൽമ് നാഫി ആയ ഇൽമായി മാറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഏതൊരു വ്യക്തിയെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാലും ആ വ്യക്തിയുടെ ജീവിതത്തിൽ നേടിയെടുക്കുന്ന ഇൽമ് നാഫി അല്ലാതായി മാറിക്കഴിഞ്ഞാൽ ആ വ്യക്തി സ്വയം അഭിശപ്തനായി മാറും. അവനുമായി ബന്ധപ്പെടുന്നവർക്കെല്ലാം അവൻ്റെ ഇൽമും അവൻ്റെ വ്യക്തിത്വവും ദ്രോഹപരമായി അനുഭവപ്പെടുകയും ചെയ്യും എന്നതാണ്. ഇത് ചരിത്രത്തിലൂടെയും വർത്തമാനകാല സാഹചര്യങ്ങളിലൂടെയും എല്ലാം നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് പുതിയൊരു അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മുടെ മക്കളുടെ ഉപരിപഠനത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മൾ തന്നെ നമ്മുടെ അടുത്ത ആലോചനകൾ, പഠനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അടുത്ത ആലോചനകൾ നമ്മൾ നടത്തുമ്പോൾ അതിൽ ഒന്നാമതായി കയറി വരേണ്ടത് ഞാൻ സമ്പാദിക്കുന്ന ഇൽമ്, എൻ്റെ മക്കൾ സമ്പാദിക്കുന്ന ഇൽമ് അത് നാഫി ആയി മാറണം എന്നതാണ്. ആ ഒരു അടിസ്ഥാനത്തിൽ ഇൽമിനെ നമ്മൾ സമീപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ആ ഇൽമു കൊണ്ട് വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും ലോകത്തിനുമെല്ലാം വലിയ ഉപകാരപ്രദമായി മാറും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് നാഫിയായ ഇൽമിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കുക, നാഫിയായ ഇൽമിന് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. പടച്ച തമ്പുരാൻ പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ സന്ദർഭത്തിൽ നമുക്ക് നമ്മുടെ മക്കൾക്ക് നല്ല വിജ്ഞാനം നേടിയെടുക്കാനുള്ള അവസരങ്ങൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് മനസ്സ് നിറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.